ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോയത് കൊടുങ്ങല്ലൂരുള്ള ആശ്രയം അഗതി മന്ദിരത്തിലേക്കായിരുന്നു. അവിടെ ഒരുപാട് അച്ഛനമ്മമാർ താമസിക്കുന്നുണ്ട്. മക്കളില്ലാത്തവരും അതുപോലെ തന്നെ മക്കൾ ഉപേക്ഷിച്ച് പോയവരും ബന്ധുക്കളെ ഒഴിവാക്കി പോയവരൊക്കെ ആയിട്ട് ഒരുപാട് പേരവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ കണ്ടിട്ട് നമ്മളൊരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഓർമ്മ ദിവസമായിട്ട് ഈ സ്ഥാപനത്തിലേക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായിട്ട് പോയതാട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു വരുന്ന കാര്യം. അപ്പോൾ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. നമ്മളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവർക്ക് കുറേ കാര്യങ്ങൾ നമ്മളോട് അവർക്ക് പറയാനുണ്ട്, കുറേ കഥകൾ പറയാനുണ്ട്, കുറേ അനുഭവങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഒരുപാട് നാളത്തെ പരിചയമുള്ള പോലെയായിരുന്നു നമ്മളോട് അവരെ ആ ഒരു സ്നേഹവും ആ ഒരു സംസാരമൊക്കെ. കുറച്ച് സമയം നമ്മൾക്ക് അവിടെ അവരുടെ കൂടെ ചിലവഴിക്കാൻ പറ്റിയുള്ളൂ. എന്തായാലും ആ കുറച്ച് സമയം കൊണ്ട് തന്നെ പല കഥകൾ, അതായത് ഓരോരുത്തർക്കും ഓരോ കഥകളായിരുന്നു, ഓരോ അനുഭവങ്ങളായിരുന്നു, ഓരോ സങ്കടങ്ങളായിരുന്നു പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോയി, ഇത്രയും സ്നേഹമുള്ള അമ്മമാരൊക്കെ എങ്ങനെയാണ് ഈ മക്കൾ ഉപേക്ഷിച്ചിട്ട് പോയെന്നൊക്കെ. എന്തായാലും ഇന്നിപ്പോൾ അവരവിടെ സന്തോഷത്തിലാണ്. അവരുടെ അടുത്ത് നമ്മൾ നിങ്ങളുടെ വീട് എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ വീട് ഇതാണ്, ഇവിടെ ഉള്ളവരാണ് ഞങ്ങളുടെ മക്കൾ എന്നാണ് അവരുടെ മറുപടി. അത് കേട്ടപ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. എന്തായാലും നമ്മുടെ കൈ കൊണ്ട് തന്നെ അവർക്ക് ഒരു കുറച്ച് സമയം അവരുടെ കഥകളൊക്കെ കേട്ടിരുന്നു. എന്തായാലും നമ്മുടെ വീടുകളിലൊക്കെ എന്തെങ്കിലും ആഘോഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ മാതാപിതാക്കളൊക്കെ ഒന്ന് ഓർക്കുക, ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് വേണ്ടി മാറ്റി വെക്കുക. കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെ കൈ കൊണ്ട് തന്നെ അവർക്കത് വിളമ്പി കൊടുക്കുക. ഇതിലും വലിയ സന്തോഷമൊന്നും വേറില്ല. ആരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ ആയിത്തീരാം. അവരുടെയൊക്കെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിക്ക് കാരണമാവാം. ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഇതൊക്കെ തന്നെയാണ്.